നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഗ്രന്ഥശാലകൾ പുരോഗതിക്ക് വഴികാട്ടുന്ന കേന്ദ്രങ്ങളാകണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കുട്ടികളുടെ ബൗദ്ധിക വികാസനത്തിനും അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഗ്രന്ഥശാലകൾക്ക് വലിയ പങ്കുണ്ടെന്നും കെ കൃഷ്ണൻകുട്ടി. പാലക്കാട് നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന പരാതി. വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരെ പാലക്കാട് ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തി. ആലത്തൂർ അരങ്ങാട്ടുപറമ്പിൽ കുളത്തിൽ വീണ യുവാവ് മരിച്ചു. അരങ്ങാട്ടുപറമ്പ് പരേതനായ ചാമിയാർ മകൻ സുരേഷാണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. ഗ്രന്ഥശാലകൾ പുരോഗതിക്ക് വഴികാട്ടുന്ന കേന്ദ്രങ്ങളാകണമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വിളയോടി ഗ്രാമീണ ഗ്രന്ഥശാല കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും നല്ല മിടുക്കന്മാരായ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കും. ഞാനതല്ല പറയുന്നത്. ഏറ്റവും മോശപ്പെട്ട കുട്ടികൾ ആരാണെന്ന് നോക്കി അവർക്ക് പ്രത്യേക ട്യൂഷൻ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാക്കേണ്ടത്. സ്കൂളിൽ പോയിട്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് എഴുതാനും വായിക്കാനും അറിയാത്തവരുണ്ടോ നോക്കണം. അവരുണ്ടെങ്കിൽ അവർക്കൊരു പ്രത്യേക ട്യൂഷൻ കൊടുത്ത് അവരെയും മറ്റുള്ളവരോടൊപ്പം, അല്ലാണ്ട് നന്നായി ഓടുന്നവരെ പ്രോത്സാഹനം കൊടുത്തിട്ടല്ല ചെയ്യേണ്ടത്.
കുട്ടികളുടെ ബൗദ്ധിക വികാസത്തിനും അറിവ് വർദ്ധിപ്പിക്കുന്നതിനും ഗ്രന്ഥശാലകൾക്ക് വലിയ പങ്കുണ്ടെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാധാകൃഷ്ണൻ അധ്യക്ഷയായി. Panchayat vice president A Krishnakumar, K Narayanankutty, K Suresh, Balasubramanian എന്നിവർ സംസാരിച്ചു. പാലക്കാട് നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് എന്നാരോപിച്ച് ബ്ലോക്ക് congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ സൂപ്രണ്ടിനെ ഉപരോധിച്ചു.
ആക്ഷേപം ഉന്നയിച്ച ആള് രാമകൃഷ്ണൻ, അയാൾ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്.
ആദ്യ ആക്ഷേപം ഉന്നയിച്ച ആൾ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങൾ വിളിക്കാം നിങ്ങൾ വിളിക്കാ പരിഗണിക്കാ പറഞ്ഞിട്ട് അയാളെ പിന്നെ വിളിച്ചിട്ട് അയാൾ വൈകുന്നേരം വരെ വെളിയിൽ നിൽക്കുകയാണ്.
അല്ല, നിങ്ങൾ ഇത് നോക്കൂ, ഇത് നോക്കൂ.
നിങ്ങളെ ഡേറ്റ് കണ്ടിട്ട്.
ഇത് മുഴുവൻ ഈ പറഞ്ഞ നൂറ്റി നാൽപ്പത്തി ഒമ്പത് എണ്ണം നൂ- അല്ല, പട്ടിക പുറത്തിറങ്ങി.
Palakkad block Congress president C V Satheesh നേതൃത്വം നൽകി. Sajo John, K Bhavadas, Haridas Machingal, V Arumukhan, F B Basheer, S Xavier, Ramesh Puthur എന്നിവർ സംസാരിച്ചു. ആലത്തൂർ അരങ്ങാട്ടുപറമ്പിൽ കുളത്തിൽ വീണ യുവാവ് മരിച്ചു. അരങ്ങാട്ടുപറമ്പ് സുരേഷാണ് മരിച്ചത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. ആലത്തൂർ അരങ്ങാട്ടുപറമ്പ് മുപ്പത്തിയേഴ് വയസ്സുള്ള സുരേഷാണ് മരിച്ചത്. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സംഭവം. വീടിനു സമീപത്തെ കുളത്തിൽ കാൽവഴുതി വീണതാവാമെന്ന് കരുതുന്നു. അതുവഴി പോയ സുഹൃത്തുക്കളാണ് മൃതദേഹം കണ്ടത്. ആലത്തൂർ police സ്ഥലത്തെത്തി മൃതദേഹം ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. യൂത്ത് congress പ്രവർത്തകനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. യൂത്ത് congress അഖിലേന്ത്യാ സെക്രട്ടറി ജിഷാദ് ജിനാസ് ഉദ്ഘാടനം ചെയ്തു.
പബ്ലിക് സർവീസ് കമ്മീഷന് പി എസ് സിയെ അട്ടിമറിച്ച് പാർട്ടി ഓഫീസുകൾ വഴി പോലീസിൽ ജോലി ലഭിച്ചിട്ടുള്ള സി പി എമ്മിന്റെ ഗുണ്ടകളാണ്.